ഗൈസ്, നമുക്ക് കപ്പയുടെ ഇല കൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഒരു മാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു കപ്പയുടെ ഇല എടുത്തിട്ട് വരാവേ. അപ്പം എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? അപ്പം ഇനി നമുക്കിതാ ഈ ഇലയുടെ ഈ ഭാഗം ഇങ്ങനെ അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ഇതുമാതിരിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മളിതാ ഈ തണ്ടാട്ടോ ഇനി മാലയുടെ ഇതാ ഇതുപോലെ ആക്കാൻ പോവാണ് കേട്ടോ. ഇതാ ആദ്യം ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുക. ദാ ഇങ്ങനെയാണ് കേട്ടോ ആ ഭാഗം ആക്കേണ്ടത്. ഗൈസ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഗൈസ്, ദാ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇത് നമ്മൾ താഴെ വരെ ആക്കണം കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇനി നമുക്കിതാ ഇതിനകത്ത് പിന്നൂരി എടുക്കാം. വേറെ ഇവിടെ പിന്ന് വെച്ച് കുത്തിയെടുക്കാം. കുത്താത്ത ഇതുപോലത്തെ ഒരു പിന്നാണ് എടുത്തിരിക്കുന്നത്. ഈർക്കിലിയാണെങ്കിലും മതി കേട്ടോ ഗായ്സ്. ഇങ്ങനെ കുത്തിയിട്ടുണ്ടേ. ഇനി മാല ഇത് നമുക്ക് കാത്തുമ്പിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇട്ട് കൊടുക്കാം. അയ്യോ, വെട്ടിയാ നന്നായിട്ട് കുത്തി വെച്ചിട്ടുണ്ടേ.
അവൾക്ക് രണ്ട് മാലയായി.
രണ്ട് മാല ഉണ്ടാക്കിട്ടോ ഗായ്സ്.
എന്നാട്ടോ വരണ്ടേ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എങ്ങനെയുണ്ട് മാല? എൻ്റെ മാല ഇഷ്ടപ്പെട്ടവർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റും ചെയ്യണേ. Bye bye.